ഫാമിലി വീക്കിന്റെ ഭാഗമായി മകളെ കാണാൻ ഹൗസിലേക്ക് വന്ന ജാസ്മിന്റെ മാതാപിതാക്കൾ പറഞ്ഞ പല കാര്യങ്ങളും ജാസ്മിനെ മാത്രമല്ല പ്രേക്ഷകരെയും ആശ്ചര്യപ്പെടുത്തി. അതിലൊന്ന് അഫ്സലാണ് തങ്ങളെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടതെന്നതായിരുന്നു. കൂടാതെ അഫ്സൽ നൽകിയതെന്ന് പറയപ്പെടുന്ന പാവയുമായാണ് ജാസ്മിന്റെ മാതാപിതാക്കൾ ഹൗസിലെത്തിയത്. മാതാപിതാക്കൾ പോകാൻ നേരം അഫ്സലിനോട് തന്റെ അന്വേഷണം പറയണമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. മത്സരം കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ ജാസ്മിന്റെ വിവാഹമുണ്ടാകുമെന്ന തരത്തിലാണ് മാതാപിതാക്കൾ സംസാരിച്ചത്. ജാസ്മിൻ ഗബ്രിയോട് ഹൗസിനുള്ളിൽ വെച്ച് പ്രണയം പറഞ്ഞുവെങ്കിലും ഗബ്രി അത് അപ്പോൾ തന്നെ നിരസിച്ചിരുന്നു. ജാസ്മിനെ തനിക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ലെന്നാണ് ഗബ്രി പറഞ്ഞത്. കെട്ടിപ്പിടിച്ചതും ചുംബിച്ചതുമെല്ലാം ഒരു സുഹൃത്ത് എന്ന രീതിയിലാണെന്ന് ഗബ്രി പറഞ്ഞിരുന്നു. എവിക്റ്റായി പുറത്തു വന്ന ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ ഇത് തന്നെയാണ് ഗബ്രി ആവർത്തിച്ച് പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ഫാമിലി വീക്ക് പൂർത്തിയായ ശേഷം ജാസ്മിൻ, അഭിഷേക്, ജിന്റോ, ഋഷി എന്നിവരെല്ലാം കൂടിച്ചേർന്നിരുന്ന് നടത്തിയ ചില സംഭാഷണങ്ങളാണ് വൈറലാകുന്നത്. അതിനിടയിൽ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കെ തന്റെ സ്വഭാവമുള്ള ആളെ താൻ കല്യാണം കഴിക്കില്ലെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. തനിക്ക് പരിചയമുള്ള ചിലരുണ്ടെന്നും അവർ ജാസ്മിന് നല്ല മാച്ചാണെന്നും അപ്പോൾ ജിന്റോ പറയുന്നുമുണ്ട്. എനിക്കറിയാവുന്ന 2-3 ആളുകളുണ്ട്, ചങ്ക് ബ്രോസ്, അവരൊക്കെ വേറെ ലെവലാണ് മോനെ, ജാസ്മിന്റെ ലെവലിൽ പിടിക്കാൻ പറ്റിയ ആളാണെന്നാണ് ജിന്റോ പറയുന്നത്. എന്നാൽ ഏത് ലെവലിലുള്ള ആളാണെങ്കിലും എനിക്ക് വേണ്ടെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. എന്റെ സ്വഭാവമുള്ള ആളെ ഞാൻ കല്യാണം കഴിക്കില്ല. എന്റെ ഈ കോണം അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന എന്റെ ഓപ്പോസിറ്റ് ക്യാരക്ടറുള്ള ആളെ കല്യാണം കഴിക്കാനാണ് എനിക്ക് താല്പര്യം. ഞാൻ വിചാരിച്ചത് അഭിഷേകിനെ കല്യാണം കഴിക്കാമെന്നാണ് എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ എന്റെ ജീവിതം നായ നക്കി എന്നായിരുന്നു അഭിഷേകിന്റെ കൗണ്ടർ. ഉടൻ എന്താണ് തനിക്ക് കുറവെന്നാണ് അഭിഷേകിനോട് ജാസ്മിൻ ചോദിച്ചത്. കുറവുകളേയുള്ളൂ എന്നാണ് അഭിഷേകിന്റെ മറുപടി. ഇരുവരുടെയും സംഭാഷണത്തിന്റെ വീഡിയോ ഇതിനോടകം വൈറലായി കഴിഞ്ഞു. ഗബ്രി പുറത്തായ ശേഷമാണ് സഹമത്സരാർത്ഥികളുമായി സംസാരിക്കാനും ഇടപഴകാനും ജാസ്മിൻ സമയം കണ്ടെത്തി തുടങ്ങിയത്. അതിനുമുമ്പ് ഗബ്രിക്കൊപ്പം മാറിയിരുന്നായിരുന്നു ജാസ്മിന്റെ സംസാരം. അതുകൊണ്ട് സഹമത്സരാർത്ഥികൾക്കും ജാസ്മിനും ഗബ്രിയും അപരിചിതരായ രണ്ടുപേരെ പോലെയായിരുന്നു.